പെരുമ്പിലാവ് റോഡിലെ കുഴികളിൽ വീണതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ രണ്ട് ബൈക്ക് യാത്രികർ മരിച്ച സാഹചര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, കെഎസ്ടിപി ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും അഭിഭാഷകനുമായ സി.ബി.രാജീവാണ് പരാതി നൽകിയത്. തകർന്ന തരിപ്പണമായ തൃശൂർ കല്ലുംപുറം സംസ്ഥാന പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. റോഡ് നന്നാക്കാത്തത് ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ കാരണമെന്ന് പരാതിയിൽ പറയുന്നു. 29 ലക്ഷം രൂപ റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്കായി അനുവദിച്ചിട്ടും കുഴി അടച്ചില്ലെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ നൽകിയ വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഈ പാതയിലുണ്ടായ റോഡപകടങ്ങളുടെ പട്ടിക പരാതിയോടൊപ്പം നൽകിയിട്ടുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ഉടൻ കേസെടുക്കണമെന്നാണ് ആവശ്യം. കേസെടുക്കുന്നതിന് പോലീസ് മടിക്കുന്ന വശം കോടതിയെ സമീപിക്കുമെന്നും അഡ്വക്കേറ്റ് സി.ബി.രാജീവ് പറഞ്ഞു.
ഞാൻ കെഎസ്ടിപി കുറ്റിപ്പുറം എഞ്ചിനീയറോട് ഈ 29 ലക്ഷം രൂപ നിങ്ങൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള വിവരാവകാശത്തിനുള്ള മറുപടി എനിക്ക് ലഭിച്ചത് ഞാൻ വായിക്കാം. താങ്കൾ വിവരാവകാശപ്രകാരം ആവശ്യപ്പെട്ട കുന്നംകുളം തൃശ്ശൂർ വരെയുള്ളതായ റോഡിലെ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തിക്ക് ജൂൺ 2024-ൽ യാതൊരു തുകയും ചെലവഴിച്ചിട്ടില്ല എന്നറിയിക്കുന്നു. അപ്പോൾ ആ 29 ലക്ഷം രൂപ എവിടെയാണ് പോയത്? എന്താണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ യാതൊരു തരത്തിലുള്ള നടപടിയും ചെയ്യാത്തത്? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾക്ക് ഉത്തരവാദി, ഈ വീഴ്ചകൾക്ക് ഉത്തരവാദി ഇവിടുത്തെ എഞ്ചിനീയർമാരാണ്, ഇവിടുത്തെ പിഡബ്ല്യുഡി എഞ്ചിനീയറാണ്, സർക്കാരാണ് എന്ന് മാത്രമല്ല കെഎസ്ടിപിയിലെ കരാറുകാർ എഞ്ചിനീയറുമാണ്. ആയതുകൊണ്ട് അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. തീർച്ചയായും പോലീസ് അതിൽ അനാസ്ഥ കാണിക്കുന്നുവെങ്കിൽ ബഹുമാനപ്പെട്ട കോടതികളിൽ ഇതിൻ്റെ കേസ് കൊടുത്തുകൊണ്ട് നിവൃത്തിക്കായി ഇത് പോരാടുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരം.